ചൂട് ദോശന്റെ കൂടെ ഈ ഓംലെറ്റ് ഒക്കെ കൊടുത്താൽ കുറച്ചും കൂടി കച്ചവടം കിട്ടൂലേ?
കച്ചവടം കിട്ടും. ഒന്നാമത് ഇതിൻ്റെ ഇടയിൽ കൂടെ അത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
ബുദ്ധിമുട്ടാണെങ്കിലും കൂടി ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ എനിക്കത് നഷ്ടം വരും.
എന്താ?
കാരണം ദോശയുടെ പൈസ മാത്രം തരുള്ളൂ, ഓംലേറ്റിൻ്റെ കാശ് ചില ചിലർ തരില്ല. ചേച്ചി പിന്നെ തരാൻ പറഞ്ഞിട്ട് പോവും. അതൊരു ഭാഗം.
ആ ആ
ഇഡലി ദോശ വീട്ടിൽ അരച്ചുണ്ടാക്കണതാണ് മാവൊക്കെ.
ആ
അപ്പം അതിൽ നമ്മൾ രണ്ട് ദോശ കഴിച്ചിട്ട് പിന്നെ തരാ പൈസ പറഞ്ഞ് തന്നാലും കൂടി എനിക്ക് നഷ്ടം വരില്ല.
ആ
എനിക്കൊരു കൂലിയാണ് അധികം ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ലാണ്ട് ഒരുപാട് ലാഭമല്ല.
ആ ആ ആ
ആ കുടുംബം കഴിഞ്ഞു പോകണം, ആ അത്രയേ ഉള്ളൂ. ചിലർ കഴിച്ചിട്ട് പോവും, ചിലർ പൈസ ഇല്ലേ ചേച്ചി നാളെ തരാ പറയും, ഓ പറയും.
ഉം. ആ
എന്നും ഒരാൾക്ക് ഫ്രീ ആയി ഞാൻ ഒരാൾ പറഞ്ഞ ആരെങ്കിലും ഒരാൾ വരും, അവർക്ക് ഫ്രീ ആയി ഫുഡ് കൊടുത്തിരിക്കും.
ആ ഓ
അതിനിപ്പോൾ ദൈവം അയക്കുകയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ നമ്മൾ അതിൽപ്പെട്ട ആളാണ്. കാരണം വെച്ചാലേ ഒരാൾക്ക് ഒരു ദിവസം ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ നമുക്ക് ഉറങ്ങുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും അല്ലേ?
ആ ആ ആ അതാ നമുക്കൊരു സമാധാനം. അല്ല ആ
സമ അതെ അതെ. കാരണം വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു.
അതെ അതെ. അല്ല എല്ലാവരും ഒരു ആ ഒരു ജാൻ വയറിന് വേണ്ടിയിട്ടാണല്ലോ അത്രയും ബുദ്ധിമുട്ട് പെടുന്നത്.
അതെ അതെ അതെ.
അപ്പം നമ്മളത് കാശ് പ്രതീക്ഷിച്ചിട്ടല്ല.
ഇനി ചേച്ചിനോട് ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ആ
ഇനി നിങ്ങൾ ഇനി ഡെയിലി ഒരാൾക്ക് വേണമെങ്കിൽ ഭക്ഷണം കൊടുത്തോളേ, നമ്മുടെ വകയായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിന് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം.
ആ ഓ ഓ ഓ ഓക്കെ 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 ഓ ശരി ശരി.
ഏ ഇവിടെ ടൗൺ അല്ലേ, പല ആളുകളും ഒരുപാട് ബുദ്ധിമുട്ടി വരും.
ആ ബുദ്ധിമുട്ടോ?
ഒന്നോ രണ്ടോ ആൾക്ക് ദിവസം ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോളി.
ഓ ഓ ഓ ഓ ഓ ഇപ്പൊ തിരക്കുള്ള സമയത്താണെങ്കിൽ പ്ലേറ്റുകളൊക്കെ കഴുകി വെച്ചാൽ ആൾക്കാർ വന്ന് എടുത്ത് കഴിച്ചോളും, പൈസ അവിടെ വെച്ചിട്ട് പോകും.
അപ്പം അതിൻ്റെ പൈസ ഞാൻ തരും. ഓക്കെ.
കഞ്ഞിയാണെങ്കിൽ ഉച്ചയ്ക്ക് അവർ വിളമ്പി കഴിച്ചോളും. നമ്മൾ പ്ലേറ്റുകൾ പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെച്ചാൽ മതി. അവർക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് കഴിക്കുക. അല്ലാതെ ഞാൻ വന്നിട്ട് തന്നെ കഞ്ഞി കൊടുക്കണം കറി കൊടുക്കണം എന്നൊന്നുമില്ല.
ഇല്ല.
അങ്ങനെയാണ്.
അപ്പോൾ ചേച്ചി വീട്ടിലാണെങ്കിലും ഇവിടെ ആൾക്കാർ എടുത്ത് കഴിച്ചിട്ട്
ഓ എടുത്ത് കഴിച്ചോളും, പൈസ വെച്ചിട്ട് പോയിക്കോളും. ഒക്കെ നമ്മൾ അറിയണ ആൾക്കാർ തന്നെയല്ലേ. ഇപ്പോൾ ഒരാളിപ്പോൾ കഴിക്കായിരിക്കും, പുതിയൊരാൾ വരികയാണെങ്കിൽ അവർ പറയും കഴിച്ചോളും ചേച്ചി ഇപ്പോൾ വരും പറയും.
ആ
മുപ്പത് രൂപയായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ. ഇപ്പം അരിക്കും സാധനങ്ങൾക്കൊക്കെ വില കൂടി.
ആ
ഇപ്പം കഞ്ഞിക്ക് ഒരു അഞ്ച് രൂപ കൂട്ടി മുപ്പത്തഞ്ചാക്കി.
ആ ആ ഓക്കെ. ആ ഓക്കെ.
അപ്പം അത് അറിയുമല്ലോ, ചിലപ്പോൾ മുപ്പത് രൂപ കൊണ്ടുവരും അഞ്ച് രൂപ പിന്നെ തരാൻ പറയും. അതൊന്നും കുഴപ്പമില്ല. ഓ ശരി പറഞ്ഞു കഞ്ഞി കൊടുക്കും. കഞ്ഞിയല്ല, കഞ്ഞിക്ക് മുളക് വറുത്തത്, മാങ്ങാച്ചാറ്, ഇപ്പം സമ്മന്തി, തേങ്ങ ചമ്മന്തി, കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങ അരച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കും.
കഞ്ഞിൻ്റെ കൂടെ എന്തൊക്കെയാ ഉള്ളത്? ആ ആ ആ ഉണ്ടാവും. ആ ഉപ്പേരി.
പിന്നെ ഒരു ഉപ്പേരിയും.
ഇപ്പം എന്തൊക്കെയാ ഉള്ളത് കഴിക്കാൻ?
ഇപ്പോൾ കഴിക്കാൻ സാമ്പാർ, ചട്നി, ദോശ, ഇഡ്ഡലി, ഉഴുന്നുവട.
ആ ആ പരിപ്പ് ആ വായി എല്ലാം കൂടി ചേർത്ത്.
ഉഴുന്നുവട വാങ്ങിക്കുകയാണ്. ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ നമുക്കൊന്നും ഇവിടെ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് പരിപ്പ് വട, അതായത് ഒരു കടി ഉണ്ടെങ്കിൽ ഒരു ചായ പോയി.
ആ ആ ആ ശരി. ആ
ആ ചില ആൾക്കാർ മാത്രം ഉണ്ടാക്കിയതാണോ ചോദിച്ചിട്ട് അല്ല പറഞ്ഞാൽ അവരും മിണ്ടാതെ പോവാം.
ആ
അല്ലാത്തവർ കടി വാങ്ങി കഴിച്ച് ഒരു ചായയും കുടിക്കും. അത് കാരണം
സത്യസന്ധമായിട്ട് പറയുന്നുണ്ട് കാര്യങ്ങൾ. ചായ ഓരോരുത്തർക്ക് ആവശ്യം
അപ്പ ആ അപ്പം നാല് ചായ വേണം പറഞ്ഞാൽ ഒരു പാത്രം, ഒരു ചായ വേണമെങ്കിൽ പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് കഴുകിയിട്ട് പിന്നെ വേറൊരു പാത്രം, രണ്ട് മൂന്ന് പാത്രമുണ്ട്.
ചായ.
അപ്പോൾ മാറി മാറി വെക്കുക. അതായത് മറ്റേ സാധനത്തിൽ എനിക്ക് ഇങ്ങനെ ആറ്റാൻ അതിനൊന്നും പറ്റില്ല.
ആ അറിയില്ല.
അറിയാഞ്ഞിട്ടല്ല, കയ്യിൽ പൊള്ളു എന്തെങ്കിലും രണ്ട് ദിവസം ലീവ് ഇരുന്ന ഞാൻ എൻ്റെ കാര്യം കണ്ടു പോയില്ല.
ആ ഓ അത് ശരി. ആ ആ അതുകൊണ്ട് അല്ലേ.
അപ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പതുക്കെ ചെയ്താൽ മുന്നോട്ട് പോവാം.
ആ ആ മുന്നോട്ട്.
ആ അപ്പം അത് കാരണം തിരക്കില്ലാതെ പതുക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യും.
പേരെന്താ ചേച്ചിന്റെ?
എൻ്റെ പേര് ഭുവനേശ്വരി.
ഒരുപാട് ആൾക്കാർ പരിചിതരായ ആളുകളാണ് എല്ലാവരും വരുന്നല്ലേ?
ഓ എല്ലാ ആ അത് അതായത് ഒന്നാമത് ഇവിടെ വന്ന് പരിചയപ്പെട്ടവര്.
അതെ അതെ. ആ ആ
പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായി.
ആ ആ ആ
വീട് വടക്കന്തറയാണ്.
ഓ ശരി ശരി.
ഭർത്താവിൻ്റെ വീട് പിന്നെ കൊപ്പമാണ്. ഇപ്പൊ കൂടെ ഇല്ല.
ഓ ഇല്ല. ആ
ആ.
അപ്പൊ മുന്നോട്ട് പോകണ്ട ആരും ഇല്ലെങ്കിലും നമുക്ക് മക്കളെ ഇതാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ വരാം.
എത്ര മണിക്ക് തുറക്കും ചേച്ചി?
ആറ് മണിക്ക് തുറന്ന് സ്റ്റാർട്ടിങ് ഏഴ് മണിക്കാണ് ഫുഡ് കൊടുക്കുക.
ഫുഡ് കൊടുക്കും.
അധികം ദോശയ്ക്ക് പറഞ്ഞിട്ട് ആൾക്കാർ വരിക, അതാകുമ്പോൾ ചൂട്ടോടെ കഴിക്കാലോ.
ആ ആ ആ ആ
അപ്പൊ ഇഡ്ഡലിക്ക് ചില ആൾക്കാരുണ്ട്, ചേച്ചി ഇഡ്ഡലി മതി പറഞ്ഞ് വരുന്നവര്.
ആ
അത് ഒരു കാരണം നമ്മൾ റേഷൻ അരിയൊന്നുമല്ല, നല്ല അരി വാങ്ങിയിട്ട് നമ്മൾ ഒരാളുടെ കൈപ്പക്വത്തിൽ അരക്കുകയാണ്.
ആ ആ അത് ശരി. ആ ആ അത് അരച്ചിട്ട് നിങ്ങൾ തന്നെ അരയ്ക്കുക?
അപ്പോഴേ അതിൻ്റെതായ ആ ഞാൻ പാക്കറ്റ് മാവില്ല, നമ്മൾ നല്ല അരി വാങ്ങിയിട്ട് നമ്മൾ തന്നെ അരക്കുകയാണ്.
ഇല്ല. ആ ആ ഓ അത് ശരി. ആ സോ ആ അത് ശരി.
ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
നിങ്ങൾ തന്നെ അരക്കണല്ലേ?
ആ ദോശക്കായാലും ആ ദോശക്കായാലും ഇഡ്ഡലിക്കായാലും അത് ഞാൻ സാധാരണ വീട്ടിലും നമ്മൾ കഴിക്കാൻ പാക്കറ്റ് മാവ് വാങ്ങില്ല.
അത് വളരെ അപൂർവമാണല്ലോ ഇപ്പോൾ. ആ ഇല്ല. ആ
ആ അധികം വാങ്ങണം, അധികം അഥവാ മാവ് അരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലുണ്ടാക്കേണ്ടത് ചപ്പാത്തി കഴിക്കാം.
ഓ ശരി. ഓ പാക്കറ്റ് പരിപാടി ഇല്ല.
പാക്കറ്റ് പരിപാടിയേ ഇല്ല.
ഇല്ല. അപ്പോൾ നല്ല ചൂടുള്ള ദോശ പറഞ്ഞാൽ മാത്രം ഉണ്ടാക്കി തരുന്ന ദോശയും നല്ല ചൂട് ഇഡ്ഡലിയും ചമ്മന്തിയും കൂടെ കഴിക്കാൻ നമ്മുടെ സ്വന്തം പീയൂഷും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ കടയ്ക്ക് അല്ലേ പീയൂഷേ?
അതെ അതെ അതെ, ഒരുപാട് പ്രത്യേകതകളുണ്ട്
പ്രത്യേകതകളുണ്ട്. അതായത് മാവ് സ്വന്തമായി അരച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതേപോലെ ഭയങ്കര ഒരു എത്തിക്സ് ഉള്ള ആളാണ് ചേച്ചി.
ചേച്ചി. തീർച്ചയായും അതെ.
പത്ത് രൂപയാണ് കേട്ടോ ഇഡ്ഡലിയും ദോശയും, അതുപോലെ ചായയൊക്കെ പത്ത് രൂപ. ചായൻ്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞല്ലോ, ആവശ്യത്തിന് ഓരോരുത്തർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം ഞങ്ങൾ മൂന്നാളാണ്, മൂന്ന് പേർക്കുള്ള ചായ.
അതെ,
അപ്പോൾ നമുക്കൊരു ലേസം ഇഡ്ഡലി, നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം ഗാന്ധി അല്ലേ?
ഗാന്ധി.
പിന്നെ ഭയങ്കര നീറ്റ്നെസ് ആണ്, ഭയങ്കര വൃത്തിയാണ് ഇവിടെയൊക്കെ പ്രത്യേകിച്ചിട്ട് അല്ലേ?
ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അതാണ് ആ ചേച്ചിക്ക് ഇത്ര വിശ്വാസം.
ആ
ആര് വന്നാലും കഴിച്ചിട്ട് പോയിക്കോട്ടെ, പൈസ ഇവിടെ വെച്ചോട്ടെ.
വെച്ചോട്ടെ. ആ ഒരു
കാരണം അവർ ചമ്മന്തി അരയ്ക്കാൻ പോവും, അല്ലെങ്കിൽ ചട്നി അരയ്ക്കാൻ എന്തെങ്കിലും പാത്രം എടുക്കാൻ പോവും.
ആ ഇത് കഴിയണം അനുസരിച്ച് അല്ലേ?
ആ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ആരും ഭക്ഷണം ഇല്ലാണ്ട് പോകണ്ട.
ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, അവർ പാർസൽ വാങ്ങിച്ചിട്ട് പോയി. ഇവിടെ വന്ന് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ. ഒരു ചെറിയ സെറ്റപ്പിലാണ് ചെയ്യണമെങ്കിൽ കൂടുതൽ അതിൽ ഭയങ്കര വൃത്തിയും അതേപോലെ തന്നെ ആളുകളോട് ചിരിച്ച് സംസാരിച്ച് അവിടെയാണ് അതിൻ്റെ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായും അതെ,
നമ്മൾ പാലക്കാട്ടുകാർ പൊതുവെ ഭയങ്കര നന്മയുള്ള ആളുകളാണല്ലോ അല്ലേ?
തീർച്ചയായും.
എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നൊന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോകണ്ട ഈ വഴിക്ക് പോകണം. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറ ഇവിടേക്ക്.
കാരണം നമ്മുടെ വിക്ടോറിയ കോളേജ് കഴിഞ്ഞിട്ട് മലമ്പുഴ മലമ്പുഴ പോകുന്ന വഴി പലയാൾ സിഗ്നലുണ്ട്. അതും കഴിഞ്ഞ് നേരെ ഹൺഡ്രഡ് ഫീറ്റ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ഒരു ചെറിയ ബോർഡ് ഉണ്ടാവും.
ആ അതെ, ചെറിയൊരു ബോർഡ്, ചെറിയൊരു കടയാണ് കേട്ടോ.
ചെറിയൊരു ബോർഡ്, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും ഈ വഴി പോകുമ്പോൾ എന്തായാലും ഒരു രാവിലെ മുതൽ മൂന്ന് മണി വരെ ഉണ്ട്.
എന്നാ
അതിൽ രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്കാണെങ്കിൽ കഞ്ഞി ഉണ്ടാവും. ഭുവനേശ്വരി ചേച്ചിനെ കാണുക, ഒന്ന് സംസാരിക്കുക, ഒരു എനർജി കിട്ടും നിങ്ങൾക്ക് അല്ലേ?
അതെ, ഇനിയിപ്പോൾ ആളില്ലെങ്കിലും കഴിക്കാം,
അതെ, ആളില്ലെങ്കിലും ഇവിടെ നിന്ന് എടുത്ത് കഴിച്ചിട്ട് പൈസ ഇവിടെ വെച്ചിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു ടാറ്റ കൊടുക്കാം അല്ലേ?
ആ തീർച്ചയായും.
ഓക്കെ.
ഓക്കെ.